ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ Padmanabhaswamy ക്ഷേത്രം. അമൂല്യ നിധിശേഖരം ക്ഷേത്രത്തിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. വിവിധ നിലവറകളിലായി നിധികൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് കരുതുന്നത്. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്താണ് നിലവറകളുള്ളത്. അതായത് ശ്രീ പത്മനാഭസ്വാമിയുടെ ശിരസിന്റെ ഭാഗത്ത്. ഈ നിലവറകൾ ഉൾപ്പെടെ ആറ് നിലവറകളാണ് ക്ഷേത്രത്തിലുള്ളത്. നിലവറകളുടെ സൂക്ഷിപ്പുകളുടെ കണക്കെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ബി നിലവറ ഒഴികെ മറ്ററകൾ തുറന്നു പരിശോധിച്ചു. നിത്യപൂജയ്ക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇ എഫ് നിലവറകൾ എന്നും തുറക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി രണ്ട് വർഷങ്ങളിലായി ഏഴ് തവണ ബി നിലവറ തുറന്നെന്ന് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഈ നിലവറയുടെ ആദ്യത്തെ അറ മാത്രമേ തുറന്നിട്ടുള്ളെന്നും മറ്റൊരു വാതിൽ തുറന്നതായി ഓർമ്മയില്ലെന്നും രാജകുടുംബാംഗങ്ങൾ അന്ന് വ്യക്തമാക്കി. എ നിലവറ രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്നപ്പോൾ പ്രവേശന കവാടം കഴിഞ്ഞ് വിശാലമായൊരു മുറിയായിരുന്നു അതിനുള്ളിൽ കണ്ടത്. നിലത്ത് വലിയ കരിങ്കല്ലുകൾ. കല്ലുപാളികൾ നീക്കിയാൽ താഴേക്ക് ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ പറ്റുന്ന പടികൾ. അത് അവസാനിക്കുന്നത് ഒരാൾക്ക് കുനിഞ്ഞു മാത്രം നിൽക്കാൻ കഴിയുന്ന അറയിലേക്ക്. മൂന്ന് ദശാംശം ആറ് ഏഴ് മീറ്റർ നീളവും രണ്ട് ദശാംശം രണ്ട് ഏഴ് മീറ്റർ വീതിയും ഒന്ന് ദശാംശം ഏഴ് ആറ് മീറ്റർ ഉയരവുമാണ് അറയ്ക്കുള്ളത്. ഇവിടെ നൂറ്റൻപത് സെന്റിമീറ്റർ നീളവും ഇരുന്നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരവുമുള്ള അറയിലായിരുന്നു നിധിശേഖരം. അറയ്ക്കുള്ളിൽ ഇറങ്ങുന്നയാൾക്ക് പക്ഷേ ശ്വാസം കിട്ടില്ല. അതിനാൽ അല്പനേരം മാത്രമേ അകത്തു നിൽക്കാനാകൂ. ഇടയ്ക്കിടെ ഓക്സിജൻ പമ്പ് ചെയ്തു കൊടുത്താണ് അന്ന് പരിശോധന പൂർത്തിയാക്കിയത്. ദിവസങ്ങളോളമാണ് പരിശോധന തുടർന്നത്. രണ്ടായിരത്തോളം ശരപ്പൊളി സ്വർണമാലകൾ അന്ന് കണ്ടെടുത്തു. ബെൽജിയം രത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന രത്നങ്ങൾ ഒരു ചാക്ക് നിറയെ കണ്ടെടുത്തിരുന്നെന്നും സൂചനയുണ്ട്. കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന സമ്പത്ത് ക്ഷേത്രത്തിലുണ്ടെന്ന് അതോടെ ലോകം തിരിച്ചറിഞ്ഞു. ആയിരക്കണക്കിന് സ്വർണമാലകൾ, രത്നം പതിച്ച സ്വർണ്ണ കിരീടങ്ങൾ, സ്വർണ്ണ വിഗ്രഹം തുടങ്ങി നിരവധി നിധിശേഖരമാണ് അന്ന് കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ ഭരണ ഉപദേശക സമിതി യോഗത്തിൽ ബി നിലവറ തുറന്നു പരിശോധിക്കാനുള്ള ചർച്ച വീണ്ടും ഉയർന്നു വന്നു. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം ബി നിലവറ തുറക്കുമോ എന്ന ചർച്ചയും സജീവമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.